നമ്മുടെ പ്രദേശം സമീപകാലത്ത് കണ്ട ഏറ്റവും ജനകീയ സമരങ്ങളിലൊന്നായി സമരം രൂപപ്പെടുകയാണ്. എനിക്ക് തോന്നിയത് നമ്മുടെ ആളുകൾ വലിയൊരു ഐക്യം രൂപപ്പെട്ടു വരുമ്പോൾ നേതാക്കന്മാർ വലിയ ശ്രദ്ധ കൊടുക്കണം. ആളുകൾ വലിയ പൊതുജന ഐക്യം രൂപപ്പെടുന്ന ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയമായ വിവാദങ്ങളിലേക്ക് ഈ സമരങ്ങളെ ഈ സമരത്തെ കൊണ്ടുപോകരുത്. ഈ കൂടി നിൽക്കുന്ന മഹാഭൂരിപക്ഷ മനുഷ്യരുടെ മനസ്സിൽ ഒറ്റ ചിന്തയുള്ളൂ, തങ്ങളുടെ പ്രദേശം ഒറ്റപ്പെട്ടു പോകരുത്. അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ താല്പര്യം ഈ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ വളരെ ശ്രദ്ധയോടെയാണ് ഈ സമരത്തെ കൊണ്ടുപോകേണ്ടത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വലിയ ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ മാത്രമല്ല, നേതാക്കന്മാരെ ശ്രദ്ധിച്ചു നോക്കൂ. M L A Abid Hussain Thangal, Abdul Samad Samadani M P, P P Suneer M P, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, ഇവർക്കൊക്കെ ഒരേ അഭിപ്രായമാണ് ഈ വിഷയത്തിൽ. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന ഒരു സമരത്തെ ഭിന്നിപ്പിന്റെ രീതിയിലേക്ക് കൊണ്ടുപോകരുതെന്നാണ് എല്ലാവരോടും എനിക്ക് പൊതുവായി പറയാനുള്ളത്. മറ്റൊന്ന്, ഇതിനൊരു ബദൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലക്ക് ഇതിൽ കാണുന്ന ഒരു ഒരു ബദൽ തീർച്ചയായും നിലവിലുള്ള സർവീസ് റോഡ് പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഇനി പൂർത്തിയാക്കപ്പെടാനുള്ളത്. മാത്രമല്ല വലിയൊരു fund K N R C, National Highway Authority, നമ്മുടെയൊക്കെ പൊതു ഖജനാവിലെ പൈസയാണത്. നമ്മുടെ പൊതു ഖജനാവിലെ വലിയൊരു ഫണ്ട് ഇതിന്റെ ഈ പിന്നെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് വലിയൊരു ഫണ്ട് ചെലവാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഇനിയുള്ളൊരു ബദൽ ഇരുന്നൂറ് മീറ്റർ പൂർത്തിയാക്കലാണ്. അപ്പോ ഇതിന്റെ പ്രൊജക്ട് ഓഫീസ് പ്രൊജക്ട് മാനേജർ പറഞ്ഞതുപോലെ ചില പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, സോയിൽ പ്രശ്നങ്ങളൊക്കെ രൂപപ്പെടുന്നുണ്ട്. അതിന് ബദ അതിന് പരിഹാരം കാണണം. അതിന് പരിഹാരം കാണാൻ നമ്മൾ ജീവിക്കുന്നത് പുതിയ നൂറ്റാണ്ടിലാണ്. സാങ്കേതിക വിദ്യയുടെ ഏറ്റവും നൂതനമായ എത്രയോ ആശയങ്ങളും പ്രായോഗിക തീരുമാന നടപടികളുമൊക്കെ ഉള്ള കാലമാണ്. അതുകൊണ്ട് സാങ്കേതിക വിദ്യയുടെ ഏറ്റവും നൂതനമായ നിലപാടുകളെടുത്ത് പദ്ധതികളെടുത്ത് എന്താണോ ഈ സോയിൽ പ്രശ്നവുമായി മണ്ണ് ഘടനയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് നിലവിലുള്ള സർവീസ് റോഡ് പൂർത്തിയാക്കാൻ ആവശ്യമായ നടപടികളുണ്ടാകണം. അതുവരെ ഈ ജനകീയ സമരം ലൈവായി നിർത്താൻ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
Where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park. India's best quality steel windows and doors.